നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അതിവേഗ രക്ഷാപ്രവർത്തനം സാധ്യമാക്കാൻ സൈന്യം ബെയ്ലി പാലങ്ങൾ നിർമ്മിക്കും. ബെയ്ലി പാലത്തിലൂടെ വാഹനങ്ങളും ടിപ്പറുകളും അടക്കം മുണ്ടക്കൈയിൽ എത്തിക്കും. കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റുന്നതിന് യന്ത്രങ്ങൾ അനിവാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് സൈന്യം ബെയ്ലി പാലം അതിവേഗം നിർമ്മിക്കാനൊരുങ്ങുന്നത്. യുദ്ധമുഖത്തെ നീക്കങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കുന്ന അതിവേഗ പാലമായിരിക്കും പ്രദേശത്ത് നിർമ്മിക്കുക. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച ചൂരൽമലയിൽ നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെ 500-ലധികം പേരെയാണ് ഇന്നലെ രക്ഷപ്പെടുത്തിയത്. സൈന്യവും കേരള ഫയർഫോഴ്സും സംയുക്തമായിട്ടാണ് പാലം നിർമ്മിച്ചത്. അതിവേഗം ആളുകളെ രക്ഷിക്കാനായിരുന്നു ഈ പാലം. എന്നാൽ ഇനി അതിദുഷ്കര രക്ഷാപ്രവർത്തനമാണ് നടത്തേണ്ടത്. അതിന് വാഹനങ്ങൾ മറുഭാഗത്ത് എത്തിക്കേണ്ടത് അനിവാര്യതയാണ്. ഇതുകൊണ്ടാണ് ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന് ഇതിൽ വൈദഗ്ധ്യമുണ്ട്. കൂടുതൽ സൈന്യവും ഇന്ന് മുണ്ടക്കൈയിലേക്ക് എത്തും. ഇന്നലെ ഉച്ചകഴിഞ്ഞ് സൈന്യവും NDRFും അടങ്ങുന്ന ദൗത്യസംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിയിരുന്നു. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോപ്സ് സെന്ററിൽ നിന്നുള്ള 200 സൈനികരുമായുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങളാണ് വയനാട്ടിൽ എത്തിയത്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയും വയനാട്ടിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനു പുറമെയാണ് ഇന്ന് കൂടുതൽ സൈന്യം എത്തുക. ചൂരൽമലയിൽ JCB ഉപയോഗിച്ച് പരിശോധന തുടരുന്നുണ്ട്. എന്നാൽ പുഴ കടന്ന് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബെയ്ലി പാലം അനിവാര്യതയാകുന്നത്. ഇത്തരത്തിൽ ഒരു പാലമുണ്ടെങ്കിലേ JCB അതുപോലെയുള്ള വാഹനങ്ങൾക്ക് മുണ്ടക്കൈയിലേക്ക് പോകാനാകൂ. അതിനുവേണ്ടിയാണ് പാലം നിർമ്മാണം. അതിവേഗം ഇത് സാധ്യമാക്കാനാകും ഇന്ന് സൈന്യം ശ്രമിക്കുക. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ഇനിയും ദുരന്ത മേഖലയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് ആശങ്ക. മുണ്ടക്കൈയിൽ കെട്ടിടമെല്ലാം ഒലിച്ചുപോയി. ഈ കെട്ടിടാവശിഷ്ടങ്ങൾ സൈന്യം പരിശോധിക്കും. മഴയുടെ സാധ്യത ഇപ്പോഴും പ്രദേശത്തുണ്ട്. അതിനാൽ കൂടുതൽ കരുതൽ എടുത്താണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ മൂന്നിലൊന്നും ലഭിച്ചത് മലപ്പുറം പോത്തുകല്ലിലും സമീപ പ്രദേശങ്ങളിലുമായി ചാലിയാർ പുഴയിൽ നിന്നും കരയിൽ നിന്നുമാണ്. വനത്തിനുള്ളിലും പുഴയിൽ ഒഴുകിയെത്തിയതുമായ 34 മൃതദേഹങ്ങളാണ് തെരച്ചിൽ നടത്തുന്നവർ ഇന്നലെ കണ്ടെത്തിയത്. എന്നാൽ കാട്ടിലേക്ക് തെരച്ചിലിനായി പോയവർ അവിടെ നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ഏറെ ബുദ്ധിമുട്ടി. ചാലിയാറിലേക്ക് മലവെള്ളം കുത്തിയൊഴുകി വന്നതോടെ കാടിനുള്ളിൽ ചില തുരുത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഉള്ളതായി തെരച്ചിൽ സംഘത്തിൽ ഉണ്ടായിരുന്നവർ പറഞ്ഞു. ഇപ്പോൾ കൂടുതൽ തെരച്ചിൽ നടത്താനുള്ള സംവിധാനങ്ങൾ പ്രദേശത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിൽ നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അവരെ തേടിയുള്ള രക്ഷാദൗത്യമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സൈന്യവും NDRF സംഘവും അഗ്നിരക്ഷാ സേനയും സംയുക്തമായിട്ടാണ് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. സൈന്യം കൃത്യം 6 മണിക്ക് തന്നെ തിരച്ചിൽ ആരംഭിച്ചു. അവരുടെ സന്നാഹങ്ങളുമായി പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബെയ്ലി പാല നിർമ്മാണമായിരിക്കും അവർ ആദ്യം ചെയ്യുക. അതിനുശേഷം വാഹനങ്ങളുമായി ഈ ഒറ്റപ്പെട്ട പ്രദേശത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തും. പ്രദേശത്ത് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തിരച്ചിൽ അത്യന്തം ദുഷ്കരമാണ് എന്നാണ് സൈന്യവും പറയുന്നത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് കൂടുതൽ മേഖലകളിലേക്ക് തിരച്ചിൽ നടത്താൻ ഒരുങ്ങുകയാണ്. കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്, പരിക്കേറ്റവരെ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജീവന് വേണ്ടി കേഴുന്ന കുടുങ്ങിക്കിടക്കുന്ന പലരെയും രക്ഷിച്ചെടുക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. കൂടുതൽ പേരെ രക്ഷിക്കാൻ സാധിക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഒക്കെ തന്നെ പറയുന്നത്. മന്ത്രി AK Saseendran അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വലിയ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇത്തരത്തിൽ ജനങ്ങളെ രക്ഷിച്ച് പുറത്തെത്തിക്കാൻ സാധിക്കും, അതിനുവേണ്ട നടപടികളൊക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്ന കാര്യവും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ബെയ്‌ലി പാല നിർമ്മാണം സൈന്യം ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.